സതീശന്റെ മറ്റൊരു നുണയും കൂടി ഫാക്ട് ചെക്ക് ചെയ്ത് ദേ പൊളിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറാണ് ഇമ്മാതിരി പി ആർ നുണകളെ ഫാക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് അതിൻ്റെ വസ്തുത എന്തെന്ന് ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സതീശൻ ഒരു ഉളുപ്പുമില്ലാതെ പച്ച കള്ളങ്ങൾ നാട്ടുകാരോട് പറയുമ്പോൾ, അല്ലെങ്കിൽ ചെറിയൊരു സംഭവത്തെ വലുതായി അവതരിപ്പിക്കുമ്പോൾ അത് കേൾക്കുന്നവർക്ക് അതങ്ങനെ സംഭവിച്ചോ എന്ന് ചില മാധ്യമക്കോലുകളിലൂടെ തോന്നിപ്പിക്കുന്നതിനെ ഒന്ന് പരിശോധിച്ചാൽ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് എൺപത് ലക്ഷം രൂപ കൊടുത്തു എന്നൊരു പച്ച നുണ. കേൾക്കുന്നവർ പെട്ടെന്ന് എൺപത് ലക്ഷം രൂപയോ എന്ന് ചോദിക്കും. പക്ഷേ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? കേട്ടെ,
ഇതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു ഫാക്ച്വലി ഇൻകറക്റ്റ് ആയ കാര്യം ഒരു ഫാക്ട് ചെക്ക് ചെയ്തുകൊണ്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. അതിലൊന്ന്, ഈ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് മാസം എൺപത് ലക്ഷം രൂപ കൊടുക്കുന്നു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, വി ഡി സതീശൻ. ഞാനതൊന്ന് പരിശോധിച്ചു. അത് ഫാക്ട് ചെക്ക് വേണമല്ലോ സ്വാഭാവികമായും. അങ്ങനെയാണെങ്കിൽ ഇതൊരു വലിയ കണക്കാണ്, എൺപത് ലക്ഷം രൂപ. ആശാവർക്കർമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ എൺപത് ലക്ഷം രൂപ ഒരു മാസം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ വാർത്തയാണ്. അപ്പോൾ അതൊരു വാർത്തയാക്കാമല്ലോ എന്ന് കരുതിയാണ് ഞാനത് പരിശോധിച്ചത്. ഞാനത് പരിശോധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം ഞാൻ പറയാം. യഥാർത്ഥത്തിൽ പബ്ലിക് റിലേഷൻസ് വകുപ്പാണ് മുഖ്യമന്ത്രിയുടേതടക്കമുള്ള സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്നവരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിരിക്കുന്നത്. പത്രത്തിൽ നോട്ടിഫിക്കേഷൻ നൽകി ഇത് സ്ഥിര നിയമനമല്ല എന്ന് പ്രത്യേകം പരാമർശിച്ചാണ് ഈ നോട്ടിഫിക്കേഷൻ വഴി ഈ അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് പേരാണ് ആ കൂട്ടത്തിലുള്ളത്. ആ പന്ത്രണ്ട് പേർക്ക് കഴിഞ്ഞ മാസം വരെ കിട്ടിയ ശമ്പളം ആറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ആറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എൺപത് ലക്ഷം രൂപ പ്രതിമാസം എന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണ്. ഇനി മാസം തെറ്റിപ്പോയി അത് വർഷമാണെങ്കിലൊക്കെ കാര്യം അത് കണക്കൂട്ടി വരുമ്പോൾ ഒരുപക്ഷെ പന്ത്രണ്ട് ഏഴ് എൺപത്തിനാല് അല്ലെങ്കിൽ പന്ത്രണ്ട് ആറ് എഴുപത്തിരണ്ട് ഏകദേശം എൺപത് ലക്ഷത്തിനടുത്ത് വരും എന്നുള്ളതാണ്. പക്ഷെ അവിടെയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. കാര്യം കർണാടകയിൽ സിദ്ധരാമയ്യ എന്ന കർണാടകയുടെ മുഖ്യമന്ത്രി പ്രതിമാസം ഇതേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു സ്വകാര്യ ഏജൻസിയാണ്. ആ സ്വകാര്യ ഏജൻസി ഒരു മാസം പ്രതിഫലമായി കൈപ്പറ്റുന്നത് അൻപത്തിനാല് ലക്ഷം രൂപയാണ് ഒരു മാസം കർണാടകയിൽ. അതായത് ആറ് മാസം കൊണ്ട് മൂന്ന് കോടി പതിനെട്ട് ലക്ഷം രൂപ സിദ്ധരാമയ്യ എന്ന കർണാടകയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യുന്നതിനായി കൈ കൈപ്പറ്റിയിരിക്കുന്നു. അവിടെയാണ് മാസം ആറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൈകാര്യം ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
കേട്ടല്ലോ, കേവലം ആറ് ലക്ഷം രൂപ പന്ത്രണ്ട് പേർക്ക് ശമ്പളമായി കൊടുക്കുന്നതിനെയാണ്.
എൺപത് ലക്ഷം രൂപ എന്ന് ഊതിപ്പെരുപ്പിച്ചൊരു കണക്കങ്ങ് അടിച്ചിറക്കുകയാണ്. കേൾക്കുന്നവർ പെട്ടെന്ന് മാസം ഇത്രയും തുക ധൂർത്തടിച്ച് കളയുന്നു എന്ന് തോന്നണം. ഇത് മാത്രമാണ് സതീശന്റെ ലക്ഷ്യം. അതിൽ അരുൺകുമാർ പറയുന്നൊരു കാര്യമുണ്ട്. കർണാടകയിൽ മാസം അൻപത്തിനാല് ലക്ഷം രൂപ ചെലവാക്കുന്നവരാണ് കേവലം ആറ് ലക്ഷം രൂപ എന്ന ചുരുങ്ങിയ എമൗണ്ടിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, മുഖ്യമന്ത്രിയുടെ Facebook, Instagram I D, X platform തുടങ്ങി സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. പി ആർ ഡിയുടെ നേതൃത്വത്തിൽ നൽകിയിരിക്കുന്ന താൽക്കാലിക നിയമനങ്ങളാണ്. അവരുടെ ശമ്പളത്തെയാണ് ഇല്ലാത്തതുണ്ട് എന്നുള്ള നിലയ്ക്ക് വ്യക്തികൾക്ക് മൂവായിരം രൂപ വെച്ച് കൂട്ടിയതിനെയെല്ലാം വലിയ സംഭവമായിട്ട് സതീശനും ചില മാധ്യമങ്ങളും കൂടി അവതരിപ്പിച്ച് വെക്കുന്നത്. അത് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, നിലമ്പൂരിലെ ജനങ്ങളെ എങ്ങനെയും തെറ്റിദ്ധരിപ്പിക്കുക. പക്ഷേ പഴയ കാലമല്ലല്ലോ, സത്യങ്ങൾ പലർക്കും പറയേണ്ടി വരും. കാര്യം പച്ച നുണ ആൾക്കാർക്കിടയിലേക്ക് വലിയ എമൗണ്ട് വെച്ച് പറഞ്ഞ് ചില മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചാൽ അത് കണ്ണടച്ച് വിശ്വസിക്കുന്ന കാലം പോയി കഴിഞ്ഞു. അതിനെ കൃത്യമായി ഓഡിറ്റ് ചെയ്യും, പരിശോധിക്കപ്പെടും, വസ്തുത ഇതുപോലെ ജനങ്ങളുടെ മുന്നിൽ പറയും. എന്നാൽ സ്വന്തമായി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാന്യമായിട്ടുള്ള രീതി ചെയ്തതിന് ശേഷമാണ് ഇമ്മാതിരി ഗീർവാണം അടിക്കുന്നതെങ്കിൽ വേണ്ടില്ല. അവിടെയെല്ലാം ധൂർത്തിന്റെ ഘോഷയാത്ര നടത്തുന്നവർ ഇവിടെ വന്നിട്ട് ഞങ്ങളെന്തോ മഹാരഥന്മാരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സൃഷ്ടിച്ചെടുക്കുന്ന ഒരു പച്ച നുണ കൂടിയാണ് ഫാക്ട് ചെക്കിങ്ങിലൂടെ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ പൊളിച്ചു കൊടുത്തത്.